Hi guys, it's me Vidya. Welcome to my YouTube channel guys. അപ്പോൾ ഇപ്പോൾ ഒരു SUMMER വെക്കേഷൻ സെറ്റപ്പാണ്. കാരണം എവിടെയെങ്കിലുമൊക്കെ ടൂറ് പോകാനും ട്രിപ്പ് പോകാനൊക്കെ എല്ലാവരും ഭയങ്കര ആവേശത്തോടെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അതേപോലെ തന്നെ ചൂട് സമയമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടിയിട്ടൊരു ഹെവി ആയിട്ടുള്ള മേക്കപ്പ് ഒന്നും എനിക്ക് വേണ്ട, ലൈറ്റായിട്ടുള്ള ഒരു കുറച്ച് മേക്കപ്പൊക്കെ മതി. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ SUMMER മേക്കപ്പ് ട്യൂട്ടോറിയലാണ് guys. Okay, holiday and summer makeup ട്യൂട്ടോറിയലാണ്. നമ്മൾ ചൂട് സമയത്ത് നമ്മൾ ഹെവി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഇട്ടാൽ നല്ല രീതിക്ക് ഈ ആവിയൊക്കെ ഉള്ളത് കൊണ്ട് ഭയങ്കരമായി ഒലിച്ച് പോകും. സോ അതൊന്നും വേണ്ടാത്തത് കൊണ്ട് അതൊന്നും നമുക്ക് വേണ്ട. ബട്ട് അങ്ങനൊന്നും ഒലിച്ച് പോവാണ്ട് ലൈറ്റായിട്ടൊക്കെ ഇരിക്കുന്ന മേക്കപ്പ് പ്രോഡക്ട്സും അതേപോലെ തന്നെ അത്യാവശ്യം നമുക്ക് കവറേജൊക്കെ കിട്ടുന്ന ഒരു സംഭവമാണ് ഞാൻ ഈ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്ത് നമ്മൾ സെറ്റായിട്ട് മുഖത്തൊന്നും ഒരു പ്രോഡക്ട്സും ഇല്ലാണ്ട് വേണ്ട വേണം ഇരിക്കാൻ. ഞാൻ ഒരു ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ മുഖം ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മൾ നമ്മുടെ SUMMER മേക്കപ്പ് ട്യൂട്ടോറിയൽ ഇടുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഫേസ്. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഹെയർ ബാൻഡ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തലയിൽ വലിച്ച് ഇടാം. ഓക്കെ, ഞാനപ്പോൾ ഇത് എടുക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഹെയർ ബാൻഡൊക്കെ ഇട്ട് ഞാൻ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, മുടിയൊന്നും ഫ്രണ്ടിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ മുഖത്ത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അത്യാവശ്യം ഡള്ളായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. ഇപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ മുഖം ഫേസ് വാഷ് ചെയ്യുക. ഫസ്റ്റ് സ്റ്റെപ്പ്, സീറം ഉള്ളവർ സീറം ആഡ് ചെയ്യാം. നമുക്ക് ആദ്യമേ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ, നമ്മുടെ ഈ മേക്കപ്പ് പ്രോഡക്ട്സ് ഇടുന്നതിനൊക്കെ മുന്നേ നമ്മുടെ സ്കിന്നിന് നമുക്ക് അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ വാരി തേച്ച് അവസാനം ഒരു സമയമാകുമ്പോൾ എല്ലാം അടിച്ച് പോകും ഗൈസ്. അതിന് വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ ആ ഒരു സീറം അല്ലെങ്കിൽ എന്താണ് ഒരു മോയ്സ്ചറൈസർ. ഞാനിപ്പോൾ ആദ്യമേ സീറം ഇടുന്നില്ല, എനിക്ക് ഇടാൻ തോന്നുന്നില്ല. അപ്പോൾ എന്താണ് മോയ്സ്ചറൈസർ ആണ് കേട്ടോ ഇടുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന ബേസിക് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഓക്കെ, ഞാനിപ്പോൾ എന്ത് ചെയ്തു, മോയ്സ്ചറൈസർ ഇട്ടു. ഇനി ഇതൊരു ജസ്റ്റ് ഒന്ന് അബ്സോർവ് ആകട്ടെ, ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്റ്റെപ്പ് എൻ്റെ എപ്പോഴും സൺസ്ക്രീനാണ്. ഞാൻ സൺസ്ക്രീൻ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത്. ഓക്കെ, സൺസ്ക്രീൻ നിങ്ങൾ സ്കിപ്പേ ചെയ്യരുത്. അത് ഒരു സെക്കൻഡ് റുട്ടീനായിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ ഈ കയ്യിലൊക്കെ ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ തേക്കാൻ പറ്റും. ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറുള്ളത്, എന്തെങ്കിലും സീറം ബാക്കി വരുമ്പോഴോ ഓരോതൊക്കെ വരുമ്പോഴോ. ഇവിടെ കണ്ണാടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ കണ്ണാടി നോക്കി സംസാരിക്കുന്നു, മൈൻഡാക്കണ്ട. ഓക്കെ, അങ്ങനെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇനി സൺസ്ക്രീനാണ്. ഓക്കെ, സൺസ്ക്രീൻ ഈ SUMMER സീസണിൽ എന്തുകൊണ്ടാണ് ഇടുന്നതെന്നും അല്ലെങ്കിൽ നോർമലി ഒക്കെ ഇടുന്നത് ഇപ്പം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത്രത്തോളം ചൂടാണല്ലോ ഗൈസ്. അപ്പോൾ SUMMER സീസണിൽ നല്ലതുപോലെ നമ്മൾ സൺസ്ക്രീൻ ഇട്ടേ പറ്റൂ. സോ ഞാനിപ്പോൾ ജസ്റ്റ് ഡോട്ട് ഡോട്ടായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്തത്.
നിങ്ങൾ എന്തിട്ടാലും കഴുത്തിലും കൂടെ ഇടണം. ഓക്കെ, ഇവിടെ ത്രീ ഫിംഗർ റൂളോ ഒന്നും ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, സൺസ്ക്രീൻ അത്യാവശ്യം കണ്ടോ, പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവുന്നൊരു സൺസ്ക്രീനാണിത്. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഗൈസ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായ നമ്മുടെ സൺസ്ക്രീൻ നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി വരുന്ന സ്റ്റെപ്പ്, ആ ഇത് ആദ്യം ഒന്ന് സെറ്റിൽ ആവട്ടെ കേട്ടോ. ഒരു ഒരു മിനിറ്റ് അത് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത തുടങ്ങാം. ഓക്കെ ഗൈസ്, ഇത് അത്യാവശ്യം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി വരുന്ന തേർഡ് സ്റ്റെപ്പ്. ഓക്കെ, നമ്മുടെ ഈ ഒരു SUMMER MAKEUPLOOK അല്ലെങ്കിൽ ഈ ഒരു HOLIDAY ലുക്ക് മിനിമലായിട്ട് ഏറ്റവും കൂടുതൽ വെക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. എന്താണെന്ന് ചോദിച്ചാൽ പ്രൈമറാണ്. ഓക്കെ, ഈ പ്രൈമർ എന്തുകൊണ്ടാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഒരുപാട് നമ്മൾ വിയർക്കും. അപ്പോൾ ഈ വിയർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കുഴികളുണ്ടല്ലോ, പോഴ്സ്, അത് ഓപ്പൺ ആയിട്ട് ഒന്നും കൂടെ അതിൽ നിന്ന് വരുന്ന ഈ ഒരു സീബം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓയിൽ പ്രൊഡക്ഷൻ ആയിക്കോട്ടെ, അത് ഭയങ്കരമായിട്ട് കൂട്ടും. അപ്പോൾ ആ പോഴ്സ് ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് പ്രൈമർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആപ്റ്റായിട്ട് നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൈമർ നിങ്ങൾ എടുക്കുക. എന്നിട്ട് മൊത്തം വാരി വലിച്ച് തേക്കണമെന്നില്ല, നിങ്ങൾക്ക് എവിടാണ് ഒരുപാട് കുഴികളുള്ളത് അവിടെ നിങ്ങൾ ഫില്ല് ചെയ്യുക, പ്രൈമർ വെച്ച് ഫില്ല് ചെയ്യുക. അപ്പോൾ പോഴ്സ് ഒന്ന് ഫില്ലാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. സോ ഗൈസ്, ഞാനിവിടെ ഇൻസൈറ്റ് എന്ന് പറയുന്നൊരു ഇതിൻ്റെ പോർ മിനിമൈസർ എന്ന് പറയുന്നൊരു സാധനമാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. സോ നമുക്കിത് അപ്ലൈ ചെയ്ത് നോക്കാം. ഞാൻ ഫോക്കസ് ചെയ്യണ എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടം പോലെ പോഴ്സ് ഉള്ളത് ഈ രണ്ട് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടെ ആയിരിക്കും ഞാൻ കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വളരെ കുറച്ചെടുത്താൽ മതി. ഓക്കെ, എന്തൊരു മാറ്റം ആ പോഴ്സിൽ ഗൈസ്. ഇവിടുത്തെ ഇവിടുത്തെ ഡിഫറൻസ് നോക്ക്, ഭയങ്കര സ്മൂത്തായി കേട്ടോ. ഇത് സ്മൂത്തായി, എനിക്ക് ആ ഒരു സ്വെറ്റായിട്ട് തോന്നുന്നേ ഇല്ല. എന്തൊരു മാറ്റാ ഇത് കണ്ടോ, ഇതിലെന്തൊരു വിയർപ്പ് വരുന്നുണ്ട്. ഇത് അട അടഞ്ഞെന്നല്ല, ഒരു മാറ്റ് ഫിനിഷ് അവിടെ. Yeah, it's so good. വളരെ കുറച്ചെടുക്കുക. പ്രൈമർ എന്ന് പറയുന്നത് ഒരുപാട് വാരി തേക്കുന്ന പരിപാടിയല്ല ഗൈസ്. പോഴ്സ് ഉള്ള സ്ഥലത്ത് ഫോക്കസ് ചെയ്യുക, തേച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ ഇപ്പൊ ഇവിടുത്തെ മാറ്റം നോക്ക്, കൊള്ളാം കേട്ടോ. ഞാൻ ഒരു ഡൗട്ടാക്കിയിട്ടാണ് വാങ്ങിച്ചത്, എന്നാലും എൻ്റെ മൂക്കിൽ അത്യാവശ്യം പോഴ്സ് ഉണ്ട് ഗൈസ്. പൊളി, അടിപൊളി. മണമുണ്ടോ? ആ, ലൈറ്റായിട്ടുള്ളൊരു മണമേ ഉള്ളൂ, ഒരുപാട് മണമൊന്നുമില്ല. നെറ്റിയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ് ഈ പ്രോഡക്റ്റ്. നല്ല രീതിക്ക് പോറ് മിനിമൈസ് ആകുന്നുണ്ട്. ഇനി എവിടാന്ന് ചോദിച്ചാൽ ഇവിടെ അടിപൊളി സാധനം. പോർ മിനിമൈസർ എന്നാണ് കേട്ടോ ഇത് പറയുന്നത്. പക്ഷേ എനിക്ക് ശരിക്കും നമ്മുടെ വിയർപ്പൊക്കെ അബ്സോർബ് ആക്കിയിട്ടേ ഒരു മാറ്റ് ഫിനിഷ് തരുന്നുണ്ട്. സത്യം എൻ്റെ അത്യാവശ്യം ഇവിടെ രണ്ടും ഈ പോഴ്സ് ഉള്ളതുകൊണ്ട് ഭയങ്കര ഓയിലാണ് അവിടെ. പക്ഷെ ഓയിലെന്ന് പറയുന്ന സാധനമേ ഇല്ല ഗൈസ്. It's so good. അപ്പോൾ നമ്മുടെ തേർഡ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഫോർത്ത് സ്റ്റെപ്പാണ് ഗൈസ്. ഈ ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ രണ്ട് ഓപ്ഷൻ പറയാം. ഒന്നെന്ന് വെച്ചാൽ ഈ കൺസീലർ. കൺസീലർ അറിയാലോ. കൺസീലർ എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഡാർക്ക് സ്പോട്ട്സോ ഡാർക്ക് സർക്കിൾസോ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മേക്കപ്പ് പ്രോഡക്റ്റാണ് കൺസീലർ. അപ്പോൾ എനിക്ക് ഈ കൺസീലർ, ഹെവി ഫൗണ്ടേഷൻ ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടുമില്ല, എനിക്കിഷ്ടമല്ല സത്യം പറയല്ലോ, ടു ബി ഓണസ്റ്റ്. എനിക്കങ്ങനെ ഈ കൺസീലറും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളത് കാണാം, പക്ഷേ എനിക്ക് കൺസീലറും ഈ ഫൗണ്ടേഷനും എത്ര തന്നെ അവർ ലൈറ്റ് വെയിറ്റ് ആയിട്ടെന്ന് പറഞ്ഞാൽ എത്ര തന്നെ ഇതൊക്കെയാണെങ്കിലും എനിക്കത് മുഖത്ത് ഇട്ടാലോ അല്ലെങ്കിൽ ഇടുമ്പോഴോ എന്തെങ്കിലും ഒരുപാട് ഇട്ട പോലൊരു ഫീല് തോന്നിക്കും എന്ന് എനിക്കെപ്പോഴും ഉണ്ട് കേട്ടോ. ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഫൗണ്ടേഷൻ സ്കൂളിലെ ആനിവേഴ്സറിക്ക് മറ്റേ ഡാൻസിനെന്തോ ഇവരൊക്കെ ഒപ്പിത്തന്ന ഫൗണ്ടേഷനും പിന്നെ ഒരു റോസ് പൗഡർ അപ്പോഴൊക്കെയാണ് യൂസ് ചെയ്തത്. പിന്നെ ഞാൻ ഫൗണ്ടേഷൻ സത്യം പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്തിട്ടില്ല ഗൈസ്, സത്യം, അതാണ് സത്യം. ഞാൻ ബി ബി ക്രീമുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബി ബി ക്രീം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, കാരണം കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അധികം എൻ്റെ ഡാർക്ക് സ്പോട്ട്സോ ഡാർക്ക് സർക്കിൾസോ ഒക്കെ ഒന്ന് കുറയ്ക്കണം, കവറേജ് കിട്ടണം എന്ന് എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ബി ബി ക്രീമിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് ഡാർക്ക് സർക്കിൾസും ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ you can choose a concealer. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ബി ബി ക്രീമുകളായിക്കോട്ടെ അങ്ങനത്തെ ചിന്ത എനിക്ക് പോകത്തുള്ളൂ. പക്ഷെ ഇപ്പം ഇവിടെ എന്താന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് skintint എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഈ skintint എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷൻ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ ഫൗണ്ടേഷൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ്. പക്ഷെ ഫൗണ്ടേഷൻ ഇടുന്ന പോലെ ഇങ്ങനെ ഭയങ്കരമായി നമ്മൾ ഇട്ട പോലെ ഇങ്ങനെ സത്യം പറഞ്ഞാൽ ഈ പുട്ടി അടിച്ച പോലെ ഇരിക്കത്തില്ല, അതില്ല. അത് ഈ ഒരു സ്കിൻ ടിന്റിന് കിട്ടത്തില്ല. അപ്പോൾ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ഹൈഡ്രേറ്റിംഗ്, എന്താ പറയുക, അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ പോലെ നമുക്ക് തോന്നും. പക്ഷെ അതിനൊരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ ഫുൾ കവറേജ് കിട്ടുമെന്ന് ചോദിച്ചാൽ അതില്ല. ബട്ട് ഒരു ലൈറ്റായിട്ടുള്ളൊരു കവറേജ് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഒരു ലോങ് ലാസ്റ്റിങ്ങും കൂടിയിട്ടാണ്. നമ്മൾ മുഖത്ത് എന്തൊക്കെയോ വാരി തേച്ച പോലെ ലുക്ക് നമുക്ക് കിട്ടത്തില്ല. പിന്നെ ഈ ഒരു സമ്മർ മേക്കപ്പിൽ അല്ലെങ്കിൽ ഈ holiday മേക്കപ്പ് ട്യൂട്ടോറിയലിൽ നിങ്ങൾ ഇത് സത്യം പറഞ്ഞ ടിൻറ്റ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം ഇത് ഒരുപാട് വിയർത്ത് ഒലിച്ച് പോകത്തേ ഇല്ല ഗൈസ്, ബിലീവ് മീ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വാങ്ങിച്ച ഒരു സ്കിൻ ടിൻറ്റാണ് ബ്ലൂ ഹെവൻ്റെ ഒരു ഹൈഡ്രേറ്റിംഗ് സ്കിൻ ടിൻറ്റാണ് കേട്ടോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഹൈലറോണിക് ആസിഡും വിത്ത് സൺസ്ക്രീനും ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, അപ്പം ഞാൻ എടുത്ത ഒരു ഷെയ്ഡെന്ന് പറയുന്നത് ഹണി ടാൻ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ്. അപ്പോൾ സംഭവം ദേ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. Hydrating skin tint with hyaluronic acid, sunscreen and anti pollution S P F twenty five P A plus എന്നാണ് കേട്ടോ പറയുന്നത്. S P F twenty five പ്രൊട്ടക്ഷനും ഉണ്ടെന്നാണ് പറയുന്നത്. ഞാനൊരു ഒരു രണ്ട് വട്ടം ഒന്ന് സ്ക്യൂസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് കുറച്ചായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വിരൽ ഉപയോഗിച്ച് ഡോട്ട് ഡോട്ടായിട്ട് എല്ലായിടത്തും ഈവൻലി നമ്മൾ ആ ഇതേപോലെ തന്നെ വേണം നമ്മൾ തേച്ച് കൊടുക്കാൻ. അല്ലാതെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ലൈക്ക് skintint ആയതുകൊണ്ടാണ് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. ഫൗണ്ടേഷൻ ഇങ്ങനെ വാരി തേക്കരുത് ഗൈസ്, ഓക്കെ. പിന്നെ ഞാനിത് ഓൾറെഡി ഒരു വട്ടം ഞാൻ അപ്ലൈ ചെയ്തു. ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് നമ്മൾ ഇട്ടാലും നമ്മളൊന്നും ഇട്ടില്ല എന്നുള്ളൊരു ഫീല് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അവിടെ ഇത്തിരി കൂടിപ്പോയ.
എന്തിട്ടാലും കഴുത്തിലും കൂടെ ഇടണം കേട്ടോ, ഇല്ലെങ്കിൽ കഴുത്ത് വേറൊരു കളറ്. ഓക്കെ, കഴുത്തിലും മുഖത്തും ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സംഭവം ബ്ലെൻഡർ, ബ്ലെൻഡർ എന്നല്ലേ ഇനി പറയുന്നത്, ആ എന്തോ ആയാലും ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലതുപോലെ കാണാൻ പറ്റുമോ? ഓക്കെ ഗൈസ്, ഈ ഒരു സൈഡ് കണ്ടോ, എനിക്ക് ഡാർക്ക് സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡാർക്ക് സർക്കിൾസ് ഒക്കെ അത്യാവശ്യം ഉണ്ട്. ബട്ട് ഫുൾ കവറേജ് ഒന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ഫുൾ കവറേജ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ലൈറ്റായിട്ടുള്ളൊരു ഒരു ഒരു സംഭവമാണ് ഇത്. ഫുൾ കവറേജ് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ ഒരിക്കലും അത് കിട്ടത്തില്ല കേട്ടോ. സ്കിന്നിൻ്റെ ഒരു നമ്മുടെ നാച്ചുറൽ കളർ ഉണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന സംഭവമാണ്. ഓവറായിട്ട് നമുക്ക് കവറേജോ കാര്യങ്ങളോ തന്ന് കുറച്ച് ഒരുപാട് കാര്യങ്ങൾ ഇട്ട പോലെ നമുക്ക് തോന്നത്തില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇങ്ങനാണ് skintint ഇട്ട് കഴിഞ്ഞിട്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട ഒരു ഹെവി സെറ്റപ്പ് ഒന്നുമില്ല, നമ്മളൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഫിനിഷിങ് ലുക്കല്ലേ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ എനിക്ക് ഡാർക്ക് സർക്കിൾസും ഈ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സും ഒന്നും അവർ കവറേജ് തന്നിട്ടില്ല. പക്ഷേ ഒരു ലൈറ്റായിട്ടുള്ളൊരു കവറേജ് ഉണ്ട്. അത് ഈ ഒരു സീസൺ, ഈ ഒരു ചൂട് സമയത്ത് അത് തന്നെ ധാരാളം ഗൈസ്. ഇത് ഒലിച്ചു പോകത്തില്ല, നമ്മൾ ഒരുപാട് ഇട്ട പോലൊന്നും തോന്നത്തില്ല. ഒരാൾ നമ്മളെ ശ്രദ്ധിക്കുമ്പോഴല്ലെങ്കിൽ കാണുമ്പോൾ നമ്മൾ മുഖത്ത് വാരി വലിച്ചിട്ട ഒരു സെറ്റപ്പേ ഇല്ല ഗൈസ്. അതുകൊണ്ട് skintint നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു SUMMER സീസണിൽ പ്രത്യേകിച്ച് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ബാഗിൽ നിങ്ങൾ കരുതേണ്ട ഒരു സംഭവമാണ്. അതുകൊണ്ടാണ് skintint. ഇനി നമ്മുടെ നാലാമത്തെ പരിപാടിയും കഴിഞ്ഞു. ഇനി അടുത്തൊരു പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കിപ്പോൾ ഇനി നിങ്ങളുടേതായ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കണ്ണെഴുതണമെങ്കിൽ കണ്ണെഴുതാം. മസ്കാര മാത്രം ഇടാൻ ആഗ്രഹിക്കുന്നവർ, എന്നെ പോലുള്ളവർ മസ്കാര ഇടാം. ഓക്കെ, അപ്പം ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു മസ്കാരയാണ് ഇടുന്നത്. കണ്ണ് കുറച്ചൊന്ന് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മേളിൽ മേളിത്തെ ഭാഗത്തിൽ നിങ്ങൾക്ക് ഐലൈനർ എഴുതാം. താഴെ എഴുതാൻ ഞാൻ പറയത്തില്ല, കാരണം ഒന്നും കൂടെ വിയർത്തൊലിച്ചെല്ലാം പോകത്തേ ഉള്ളൂ. സോ ഞാൻ ജസ്റ്റ് ഒരു മസ്കാര എടുക്കുന്നുണ്ട്, അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
സോ ഗൈസ്, നമ്മൾ മസ്കാര ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇനി എന്താണ് ഇനി എന്താണ് കണ്ണ് ജസ്റ്റ് ഒന്ന് മേളിൽ എഴുതി കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ബട്ട് ഞാനിപ്പോൾ എഴുതി കൊടുക്കുന്നത് കുറച്ചും കൂടെ ഒന്ന് എന്താണ് പറയുന്ന ഒരു ഗുമ്മ വരുത്താൻ. ഓക്കെ, കണ്ടോ, വളരെ ലൈറ്റായിട്ടാണ് ഗൈസ് എഴുതുന്നത്. കണ്ടോ ഗൈസ്, കണ്ണ് എഴുതി കൊടുത്തേക്കുന്നത് മേളിലാണ് എഴുതി കൊടുത്തത്. അപ്പോൾ മേളിൽ എഴുതി കൊടുത്തപ്പോൾ സത്യം പറഞ്ഞ ഒരു ഭയങ്കര ഒരു പെട്ടെന്നൊരു ഡിഫറൻസ് അങ്ങായല്ലേ കണ്ണിൻ്റെ അവിടെ. Yeah, it's good. So okay guys, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ഞാൻ വിട്ടുപോയി. എന്താന്ന് ചോദിച്ചാൽ, ഈ നമ്മൾ എത്രത്തോളം ടിൻറ്റ് ഇട്ടാലും അല്ലെങ്കിൽ ബി ബി ക്രീം ഇട്ടാലും നമുക്കത് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ആകെയുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് ചോദിച്ചാൽ ലൂസ് പൗഡർ അല്ലെങ്കിൽ കോമ്പാക്ട് പൗഡർ. ഇപ്പോൾ ഈ ഒരു സീസണിൽ അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ലൂസ് പൗഡർ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ സെറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഒരുപാട് വിയർക്കാതിരിക്കത്തുള്ളൂ. ഓക്കെ, ഇപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ നമ്മൾ വിയർക്കുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ ചൂട് സമയത്ത് നിന്നാൽ ഭയങ്കരമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഓയിൽ പ്രൊഡക്ഷൻ കൂടുന്നൊരു സമയമാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒരു മാറ്റ് ഫിനിഷായിട്ട് നമ്മൾ വെച്ചാൽ അധികം നമുക്ക് ഒരുപാട് നമ്മൾ വിയർത്തൊലിക്കത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കോമ്പാക്ട് പൗഡർ ഒരുപാട് വാരി തേക്കണമെന്നല്ല, ബട്ട് അത് വെച്ച് നിങ്ങളൊന്ന് സെറ്റ് ചെയ്യണം. സോ ഞാനിവിടെ ഒരു കോമ്പാക്ട് പൗഡറാണ് എടുക്കുന്നത്. കോമ്പാക്ട് പൗഡർ എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ലൂസ് പൗഡറോ ഇല്ലെങ്കിൽ റോസ് പൗഡറോ എന്തെങ്കിലും നിങ്ങൾക്ക് വെച്ചിട്ട് സെറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ എവിടൊക്കെയാണൊന്ന് സ്വെറ്റ് ആവുന്നത് അവിടെ ജസ്റ്റ് ദേ ഇതേപോലെ ഒന്ന് കൊടുക്കുക. അപ്പം നിങ്ങൾ എന്ത് മേക്കപ്പ് പ്രോഡക്ട്സ് ഇട്ടാലും അത് സെറ്റ് ചെയ്ത് കണ്ടോ ഡിഫറൻസ് കണ്ടോ? അത് സെറ്റ് ചെയ്തിരിക്കണമെങ്കിൽ നിങ്ങൾ ഇതേപോലെ കോമ്പാക്ട് പൗഡർ എന്തെങ്കിലും യൂസ് ചെയ്തേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അല്ല കോമ്പാക്ട് പൗഡർ സെറ്റ് ആവത്തില്ല എനിക്ക് വേണ്ട എന്നുള്ളവർക്ക് നോ പ്രോബ്ലം, നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്ന് നിർബന്ധം ഇല്ല, അങ്ങനെ നിർബന്ധമില്ല. പക്ഷെ നിങ്ങൾ വിയർത്തൊലിക്കത്തില്ല. ഇത് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്ത് നിങ്ങൾ അവസാനം വരെ കുറച്ചൊന്ന് ലോങ് ലാസ്റ്റ് ചെയ്തിരിക്കും കേട്ടോ.
ഓക്കെ ഗൈസ്, ഫൈനലി നമ്മുടെ ആ ഒരു കോമ്പാക്ട് പൗഡറും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഐബ്രോസ് ഒക്കെ ഫില്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അത് ഫില്ല് ചെയ്യാം. ഞാൻ അങ്ങനെ ഫില്ല് ചെയ്യാറില്ല, പൊതുവേ ഞാൻ അങ്ങനെ വിടാറേ ഉള്ളൂ. സോ അങ്ങനത്തെ ഒരു പാർട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇനി നമ്മൾ എത്രത്തോളം ഇങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് ഇട്ടാലും നമ്മൾ at the end of the day നമ്മൾ ഭയങ്കരമായി ക്ഷീണിച്ചൊരു ലുക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യാൻ ആകെ നമുക്ക് സഹായിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ബ്ലഷാണ്. ഒരുപാട് വാരി തേക്കണമെന്നല്ല, ബ്ലഷ് കുറച്ചൊന്ന് അപ്ലൈ ചെയ്താൽ നല്ല രീതിക്കുള്ളൊരു ഡിഫറൻസ് കാണും. ഫ്രഷ്നെസ് ഒരു ഈവനിങ് വരെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു അതിൽ ഒരു സംഭവമാണ് കേട്ടോ ബ്ലഷ്. സോ നിങ്ങളുടെ ഒരു ഒരു ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ബ്ലഷ് ഇടാം. ബ്ലഷ് ഇടുമ്പോൾ നമുക്കൊന്ന് ഒരു ഉന്മേഷം, മുഖത്ത് എന്തോ ഒരു ഡള്ളായിട്ട് ഉറങ്ങി തൂങ്ങിയൊക്കെ ഇരിക്കുന്നതല്ലാണ്ട് ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. കാരണം ഇങ്ങനെ തുടുത്തൊക്കെ ഇരിക്കുന്ന പോലെ തോന്നത്തില്ലേ, അതാണ് കേട്ടോ ബ്ലഷിൻ്റെ പരിപാടി. സോ നിങ്ങൾ ബ്ലഷ് യൂസ് ചെയ്യുക. പ്രോഡക്റ്റ്സ് എല്ലാം ഞാൻ പറയാം, ക്യാപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു എർത്ത് റിതത്തിൻ്റെ ഈ ഒരു ബ്ലഷാണ് ഇത് ഇതാണ് ഇടുന്നത്. വളരെ കുറച്ചിട്ടാൽ മതി കേട്ടോ. ഒരു ഭയങ്കര ഒരു കവറേജ് തരുന്നൊരു സംഭവമാണ്. സോ കൈയെടുക്കുക, കുറച്ചെടുക്കുക. ബ്ലഷ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വരെ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കവളി മാത്രമാണെങ്കിൽ പിന്നെ അതിലൊരു ഇങ്ങനെ ഇങ്ങനെ ചുമ ചുമന്ന് ഈ റോസ് പൗഡർ ഒക്കെ ഇടത്തില്ലേ, പണ്ട് നമുക്ക് ഇട്ട് തരത്തില്ലേ ഓരോന്നൊക്കെ പരിപാടിക്കൊക്കെ, അതേപോലെ ഇരിക്കും. ഇനി മൂക്കിൽ കുറച്ച് അപ്ലൈ ചെയ്യുക. ഞാൻ വളരെ കുറച്ച് എടുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്നത് എവിടെയെങ്കിലും തേക്കാം. ബ്രഷ് എടുക്കുക, നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ ഗൈസ്? ഓക്കെ, ഓക്കെ ഗൈസ്, ഞാൻ പറഞ്ഞല്ലോ ബ്ലഷ് ഇട്ടാൽ കുറച്ചും കൂടെ നമുക്കൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഒരു ഒരു ഉന്മേഷമുള്ളൊരു ഫേസ് നമുക്ക് കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ വൈകിട്ട് വരെ ഇതൊക്കെ ഇട്ട് എന്തൊക്കെ ഇരുന്നാലും വൈകിട്ടാകുമ്പോൾ കുറച്ചൊന്ന് ഡിമ്മാവും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്ലഷ് ഇടേണ്ട സമയത്ത് കവിളി മാത്രം ഫോക്കസ് ചെയ്യാണ്ട് ഇവിടെ വരെ ചീക്ക് ബോൺസ് ഫുള്ള് കവർ ചെയ്യണം. എന്നാൽ മാത്രമേ എന്താ പറയുക, നിൻ്റെ കവിള് മാത്രം എന്തേ ചുമ ചുമ ഇരിയുന്നത് എന്ന് ആരും ചോദിക്കാതിരിക്കത്തുള്ളൂ. അങ്ങനെ വേണമെങ്കിൽ പറയാം, മലയാളത്തിൽ നമുക്ക് മനസ്സിലാവുന്ന രീതി അങ്ങനെ പറയാം. ബട്ട് ഒന്നും കൂടെ ഫിനിഷിങ് ഈവൻലി സ്പ്രെഡ് ചെയ്തൊരു കവറേജ് കിട്ടുന്നത് ഇങ്ങനെ മൊത്തത്തിൽ സ്പ്രെഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ. അല്ലാതെ കവിളി മാത്രം ഫോക്കസ് ചെയ്ത് തേച്ചാൽ ഒരു ഭംഗി കാണത്തില്ല. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്ലഷ് കൂടെ ഇട്ടിട്ടാണ് നമ്മുടെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, സോ ഗൈസ്, നമ്മുടെ അവസാനത്തെ പരിപാടിയിലൂടെ നമ്മൾ എത്തിയേക്കുന്നതാണ്. ഇനി നമ്മുടെ ചുണ്ടിൻ്റെ പരിപാടിയാണ്. നിങ്ങൾക്ക് ലിപ് ബാം നിങ്ങൾ മസ്റ്റായിട്ട് മസ്റ്റായിട്ട് ഇട്ടേ പറ്റത്തുള്ളൂ. സോ എന്തെങ്കിലും ഒരു ലിപ് ബാം ഇട്ടിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ചുണ്ടിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാം, ലിപ് ഗ്ലോസ് അപ്ലൈ ചെയ്യാം. എന്ത് എന്ത് രീതിയിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലിപ്സ്റ്റിക് ഇടണം, ബട്ട് ഇത് തന്നെ ഒരു നാച്ചുറൽ ലുക്ക് കിട്ടുന്നുണ്ട്. ലിപ്സ്റ്റിക് ഇടണോന്ന് അമ്മേ നോക്കട്ടെ ഏട്ടാ. സോ ഗൈസ്, ഞാൻ വിചാരിച്ചു ലിപ്സ്റ്റിക്ക് കുറച്ച് ലൈറ്റായിട്ട് ഇടാം. ഇവിടെ ഒരു ഡോട്ട്, ഇവിടെ ഒരു ഡോട്ട്, ഇവിടെ ഒരു ഡോട്ട്, ഇവിടെ ഒരു ഡോട്ട്. ഇനി കൈ ഉപയോഗിച്ചത് ഇതേപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ ഇത് ഇതേപോലെ ഇരിക്കും. Okay, set. അപ്പോൾ വളരെ ലൈറ്റായിട്ടാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ മുഖം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സമയത്തുള്ള ഒരു മേക്കപ്പ് ട്യൂട്ടോറിയലാണ് ഗൈസ് ഇത്. ഈ ചൂട് സമയത്ത് ഇങ്ങനെയാണ് ഫൈനലായിട്ട് ഇരിക്കുന്നത്. ഞാൻ മുടിയൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ ആയിട്ട് എൻ്റെ മുഖം ദേ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരുപാട് പ്രോഡക്ട്സോ കാര്യങ്ങളോ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വളരെ മിനിമലായിട്ടുള്ളൊരു മേക്കപ്പ് മതി. ബട്ട് കവറേജ് ഒരുപാട് പ്രതീക്ഷിച്ച് നിങ്ങളിത് ചെയ്യരുത്. കാരണം നമ്മൾ സ്കിൻ ടിൻ്റൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ സ്കിൻ ടിൻറ്റിന് പകരം നിങ്ങൾക്ക് ബി ബി ക്രീം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബി ബി ക്രീം യൂസ് ചെയ്യാം. എൻ്റെ ഒരു സജഷനോ അഭിപ്രായമാണ് ഗൈസ്, ഈ ചൂട് സമയത്ത് ഒരുപാട് നിങ്ങൾ ഫൗണ്ടേഷനോ കാര്യങ്ങളോ യൂസ് ചെയ്യരുത്. കാരണം സ്കിന്നിനെ അത് അഫക്റ്റ് ആക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. സോ ഇത് വളരെ ക്വിക്കായിട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഒരു പരിപാടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കിത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിത് ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പ്രൈമർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൈമർ ഒരിക്കലും ഈ ഒരു സമയത്ത് സ്കിപ്പ് ചെയ്യരുത്. കാരണം ഒരുപാട് വിയർക്കുന്ന സമയമാണ്. പോഴ്സൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബിഫോർ ആൻഡ് ആഫ്റ്റർ വെച്ച് നിങ്ങൾ കണ്ടോളൂ.
മേജർ ഡിഫറൻസ് ആയിട്ട് സത്യം പറഞ്ഞാൽ ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെയൊന്നും കവറായിട്ടില്ല, ഫുൾ ഒരു കവറേജ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ മുമ്പിലത്തെ കാട്ടിലും എൻ്റെ ഒരു ഡൾ ഫേസ് മാറിയിട്ടില്ലേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much guys for watching. See you the next video. Bye.